പ്രഭാതസൂര്യന്റെ പൊൻകിരണങ്ങൾ ജനൽച്ചില്ല് വഴി തന്റെ കണ്ണുകളിലേക്ക് അനുവാദം ചോദിക്കാതെ അരിച്ചു കയറിയപ്പോഴാണ് ഉണ്ണി കണ്ണുകൾ തുറക്കുന്നത്. ശരീരം ഏതാണ്ട് പഴയതുപോലെ ആയി വരുന്നു. ഇനി അല്പസ്വല്പം പുറത്തേക്കൊക്കെ ഇറങ്ങാം എന്ന് മനസ്സിൽ കരുതി അവൻ എണീക്കാൻ ശ്രമിച്ചു. നെഞ്ചാകെ നീയല്ലേ, എന്നുന്മാദം നീയല്ലേ. അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഫോൺ റിങ് ചെയ്യുന്നു. പ്രിയയോടുള്ള പ്രണയം മൂത്ത സമയത്ത് ഇട്ടിരുന്ന റിംഗ് ടോൺ ആയിരുന്നു അത്. അത് ഇപ്പോൾ കേൾക്കുമ്പോൾ അവന് തല പെരുത്ത് കയറി. കാൾ വിളിച്ചതാരാന്ന് പോലും അവൻ ശ്രദ്ധിച്ചില്ല. അവൻ പതിയെ എണീറ്റു. പിന്നെയും ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ക്ഷമ നശിച്ചവൻ ഫോൺ എടുത്തു. മഞ്ജു കാളിങ്. അവൻ കോൾ എടുത്തു. ആ മഞ്ജു പറ. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടനെ പ്രിയ ചതിക്കുകയായിരുന്നു. ആ, അതെനിക്കറിയാവുന്ന കാര്യമല്ലേ, അവൾ ലാഘവത്തോടെ പറഞ്ഞു. അതല്ല, അവളുടെ ഗർഭത്തിന് ഉത്തരവാദി ബാംഗ്ലൂരുള്ള അവളുടെ അച്ഛന്റെ ഫ്രണ്ടിന്റെ മകനാണ്, ഒരു ആകാശ്. അവൾ പറഞ്ഞത് കേട്ടു. തെല്ലും ഭാവം വ്യത്യാസമില്ലാതെ അവൻ നിന്നു. ആകട്ടെ മഞ്ജു, പുകഞ്ഞ പുള്ളി പുറത്ത്. ഇനി അവളുടെ കാര്യം കേൾക്കാൻ താല്പര്യമില്ല. എന്താ സുകുമാരേട്ടൻ ഇവിടെ ഞാൻ ചത്തെന്ന് അറിയാനുള്ള വരവാണോ? എന്താ ഉണ്ണി ഈ പറയണേ? എനിക്കൊരു അബദ്ധം പറ്റി. അത് എൻ്റെ മോള് കാരണമാ. നാട്ടുകാരോട് പറഞ്ഞപ്പോൾ ഞാനും നിന്നെ തെറ്റിദ്ധരിച്ചു, അത്രേ ഉള്ളൂ. അയാൾ നിന്ന് വീർത്തുകൊണ്ട് പറഞ്ഞു. ഉണ്ണിക്ക് കളിയിളകി. നാട്ടുകാർ പറയുന്നതൊക്കെ നിങ്ങൾ വിശ്വസിക്കുമോ? അത് അപ്പാടെ വിഴുങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എനിക്കെന്താ പറയാനുള്ളതെന്ന് കേൾക്കാൻ അല്പമെങ്കിലും ക്ഷമ കാണിക്കാമായിരുന്നു. വെറും പട്ടിയെപ്പോലെ എന്നെ തല്ലി ചതിച്ചിട്ട് ഇപ്പോൾ വന്നേക്കുന്നു. ഉണ്ണി എന്നോട് ക്ഷമിക്കൂ. എത്ര ക്യാഷ് വേണേലും നിനക്ക് നഷ്ടപരിഹാരം ഞാൻ തരാം. നീ പറഞ്ഞാൽ മതി, സുകുമാരൻ നായർ കെഞ്ചി പറഞ്ഞു. ഇളിഭ്യനായ സുകുമാരൻ നായർ തല കുമ്പിട്ട് അവിടെ നിന്നും ഇറങ്ങി. അക്കിയുടെ വരവ് മീരക്കൊരു ആശ്വാസം തന്നെയായിരുന്നു. മീര ജോലിക്ക് പോയി വരുമ്പോഴേക്കും അക്കിയും വീട്ടിൽ എത്തും. പഴയ തറവാട്ടിൽ ആണ് അക്കിയും കുടുംബവും താമസമാക്കി. പ്രിയയെപ്പറ്റി അറിയാനായിരുന്നു അക്കി ഉണ്ണിയെ സമീപിച്ചത്. പ്രിയയുടെയും ആകാശിന്റെയും വിവാഹം അപ്പോഴേക്കും കഴിഞ്ഞു പോയതിനാൽ കൂടുതൽ മെനക്കെണ്ടെന്ന തീരുമാനത്തിലായിരുന്നു അക്കി. മാസങ്ങൾ കടന്നുപോയി. ദൈവകൃപയാൽ മീരക്കും നന്ദനും ഇടയിലേക്കൊരു മാലാഖക്കുട്ടി പിറന്നു വീണു. അവർ അവൾക്ക് മീനാക്ഷി എന്നു പേരുമിട്ടു. പിന്നീട് അവരുടെ സന്തോഷത്തിനു അതിർവരമ്പുകൾ ഇല്ലായിരുന്നു. നാളുകൾക്ക് ശേഷമുള്ള ഒരു സുപ്രഭാതം. പുറത്ത് കാളിംഗ് ബെൽ കേട്ടാണ് ഉണ്ണി വാതിൽ തുറക്കുന്നത്. പുറത്ത് നിൽക്കുന്ന അതിയെ കണ്ട് ഉണ്ണി ഒന്ന് അത്ഭുതപ്പെട്ടു. പ്രിയ, അവൻ ആത്മഗതം എന്നോണം പറഞ്ഞു. അവൾ ആകപ്പാടെ മാറിപ്പോയിരിക്കുന്നു. പഴയ പ്രൗഢിയും പത്രാസുമൊക്കെ അവൾക്കു അന്യമായിരിക്കുന്നു. ആകെ ക്ഷീണിച്ചു എല്ലും തോലുമായി തന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രിയയെ അവൻ അടിമുടി ഒന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, നിനക്കെന്താ ഇവിടെ കാര്യം? ആദ്യമൊന്ന് പതറിയെങ്കിലും അവൾ വിറച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഞാൻ ഉണ്ണിയേട്ടനെ കാണാനാണ് വന്നത്. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. ഉണ്ണിയേട്ടനോ? ഇറങ്ങിപ്പോടി ഇവിടുന്ന്, അവൻ ദേഷ്യപ്പെട്ടു. ഇത് കേട്ട് അവൾ ആകെ ഒന്ന് പരുങ്ങി. ഇത് കേട്ട് ഉണ്ണിക്ക് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. അവൻ പൊട്ടിച്ചിരിച്ചു. അവന്റെ ചിരി കണ്ട് അവൾ അമ്പരന്നു നിന്നു. അവൻ ചിരി കടിച്ചമർത്തി പറഞ്ഞു. ഉണ്ണിയേട്ടന്റെ പിന്നെ വേറെ കുറച്ച് പേരുടെയും കൂടെ ഞാൻ നിൽക്കുന്ന സെൽഫീസൊക്കെ ആരോ ആകാശിന് അയച്ചു കൊടുത്തു. അതോടെ അവന് എന്നെ ഡൗട്ടായി.
വേറെ കുറെ ആണുങ്ങൾ അല്ലടി, എല്ലാം നിന്റെ കാമുകന്മാർ എന്ന് നീ പറഞ്ഞാൽ മതി. ഒരേ സമയം നീ എത്ര പേരെ പ്രേമിച്ചു എന്ന് കയ്യും കണക്കും കാണില്ലല്ലോ. ഉണ്ണി അമർഷം കടിച്ചമർത്തിക്കൊണ്ട് പറഞ്ഞു. അതെന്റെ തെറ്റാണ് ഉണ്ണിയേട്ടാ, എനിക്കറിയാം. ഇപ്പോൾ ആകാശും പോയി. അവൻ പോയതാകട്ടെ എന്റെ അച്ഛന്റെ സ്വത്തും തട്ടിയെടുത്തുകൊണ്ടാ. അവൾ കരയാൻ തുടങ്ങി. ഇത് കണ്ട് ഉണ്ണി ചോദിച്ചു, ഞാനിപ്പോൾ എന്ത് വേണം? എല്ലാം മറന്ന് എന്നെ സ്വീകരിക്കണം. പിന്നെ ഞാൻ ഒരിക്കലും ഉണ്ണിയേട്ടനെ ചതിക്കില്ല. ഇത് കേട്ട് ഉണ്ണി ആദ്യമൊന്ന് അമ്പരന്നു എങ്കിലും അത് വെളിയിൽ കാണിക്കാതെ അവൻ പറഞ്ഞു, ആ ഞാൻ നിന്നെ കെട്ടാം, പക്ഷെ ഒരാളുടെ കൂടെ സമ്മതം വേണം. ഉണ്ണി കെട്ടാമെന്ന് പറഞ്ഞതും പ്രിയയുടെ മുഖം തെളിഞ്ഞു. ദേ ഒന്നിങ്ങ് വന്നേ, ഈ വന്നത് ആരെന്ന് നോക്കിയേ. അകത്തുനിന്ന് വരുന്ന ആളെ തിടുക്കത്തോടെ പ്രിയ ഒന്ന് നോക്കിയതേയുള്ളൂ. ആളെ കണ്ടതും അവളുടെ സിരകളിൽ രക്തം കട്ടപിടിക്കുന്നതായി അവൾക്ക് തോന്നി. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ മുഖം അവളെ ഞെട്ടലിന്റെ ഗർത്തത്തിലേക്ക് തള്ളിവിട്ടു. അഖില. അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. പ്രിയ അക്കിയെ അടിമുടി നോക്കി. നെറുകിൽ ചുമപ്പിച്ച സിന്ദൂരരേഖ, കഴുത്തിൽ മിന്നിത്തിളങ്ങുന്ന പൊൻതാലി. അതെ, ഞാൻ സമ്മതിച്ചാലും എന്റെ വയറ്റിൽ കിടക്കുന്ന ആള് സമ്മതിക്കില്ല, അക്കി പറഞ്ഞു. ഉണ്ണി ചിരിച്ചുകൊണ്ട് അക്കിയെ ചേർത്ത് നിർത്തി. എന്നിട്ട് പ്രിയയുടെ മുഖത്തോട് വിജയഭാവത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇത് എന്റെ ഭാര്യ അക്കി എന്ന അഖില. നിനക്കറിയാമെന്ന് വിശ്വസിക്കുന്നു. നീ കാരണം ചതിക്കപ്പെട്ട ഞാനും ഇവളുമാണ് ചേരട്ടെന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ ഒന്നായി. ഇപ്പോൾ ഇവൾ 3 മാസം പ്രഗ്നന്റുമാണ്. ഇതെല്ലാം കണ്ടും കേട്ടും ഞെട്ടൽ മാറാതെ നിൽക്കുകയായിരുന്നു പ്രിയ. അതിനിടയിലേക്ക് അക്കിയുടെ ശബ്ദം ഉയർന്നു. ഇനി നിനക്ക് ഇറങ്ങിപ്പോയിക്കൂടെ? പിന്നെ ആ ഫോട്ടോസ് ആകാശിന് അയച്ചത് ദൈവം തന്നെയാണ്. നിന്നെ കുടുക്കാൻ ഇനി നിനക്ക് എന്തു വേണം? പ്രിയയുടെ മുഖം അപമാനഭാരത്താൽ താഴ്ന്നു. അവൾ പതിയെ അവിടെ നിന്നും ഇറങ്ങി നടന്നു. അവൾ പോയ ഉടനെ ഉണ്ണി അക്കിയുടെ മുഖത്തേക്ക് ഒരു കള്ളച്ചിരിയോടെ നോക്കി ചോദിച്ചു, ആ ആകാശിന് ഫോട്ടോസ് അയച്ച ദൈവം നീ തന്നെയല്ലേ? ഇത് കേട്ട് അക്കി ഒന്ന് കുലുങ്ങി ചിരിച്ചു. ഉണ്ണിക്ക് ചിരി സഹിച്ചില്ല. ഇരുവരും പരസ്പരം നോക്കി പൊട്ടിച്ചിരിച്ചു. പൂവിളുകളും പൂക്കളുമായി ഒരു പൊന്നോണം കൂടി വന്നെത്തി. മീരയുടെയും നന്ദന്റെയും പൊന്നുമോൾക്കൊരു വയസ്സായി. മോൾക്കും ബാക്കിയുള്ളവർക്കും ഓണക്കോടിയെടുക്കാൻ നന്ദനും മീരയും തീരുമാനിച്ചു. കൂട്ടത്തിൽ ഉണ്ണിയെയും അക്കിയെയും അവർ മറന്നില്ല. നാലുപേരും ടൗണിൽ എത്തി. ഇപ്പോൾ അക്കിക്കു മാസം 6ആയി. നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടും. അക്കിയെ ഒരു സ്ഥാനത്ത് അടക്കിയിരുത്തി മൂവരും ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ തുടങ്ങി. ചുരിദാർ സെക്ഷനിലായിരുന്നു മീര. ഇഷ്ടപ്പെട്ടത് ഓരോന്നായി നോക്കുമ്പോഴാണ് അവൾ ആ കാഴ്ച കാണുന്നത്. പ്രിയ അവളുടെ അച്ഛനാകാൻ പ്രായമുള്ള ഒരാൾക്കൊപ്പം അവിടെ നിന്നും ഡ്രസ്സ് നോക്കുന്നു. അവളുടെ നെറുകിൽ സിന്ദൂരക്കുറിയും കഴുത്തിൽ താലിയും കിടക്കുന്നത് മീരയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവൾ അവിടെ നിന്നും ഓടി നന്ദന്റെയും ഉണ്ണിയുടെയും അരികിലെത്തി കാര്യം പറഞ്ഞു. മൂവരും അക്കിയെയും കൂട്ടി പ്രിയ നിൽക്കുന്നിടത്തേക്ക് പോയി. പ്രിയയും ഭർത്താവും കാണാതെ അവർ ഒളിഞ്ഞിരുന്ന് അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം അയാളൊരു ദുഷ്ടനാണെന്ന്, സംശയരോഗിയും. ഞാൻ സാരി ഉടുക്കില്ല, എനിക്കിഷ്ടമല്ല. അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നീ എന്തുടുക്കണം ഉടുക്കേണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. അത് നീ അങ്ങോട്ട് അനുസരിച്ചാൽ നിനക്ക് കൊള്ളാം. പിന്നെ അവളൊന്നും മിണ്ടിയില്ല. ഇതെല്ലാം കണ്ടു നിന്ന മീരയും കൂട്ടരും മറ നീക്കി അവൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്രതീക്ഷിതമായി അവരെ കണ്ടു പ്രിയ ആകെയുള്ള ചൂല് ഇല്ലാണ്ടായി. ഹായ് പ്രിയ. ഉണ്ണി അവർക്കരികിലേക്ക് ചെന്നു. അവൾ വല്ലാതെ ഭയന്ന് അവനെ നോക്കി. പിന്നീട് അവളുടെ കണ്ണുകൾ അവളുടെ ഭർത്താവിലേക്കും പോയി. അയാൾ തീക്ഷ്ണമായി അവളെ തുറിച്ചു നോക്കുന്നത് കണ്ടു അവളുടെ നെഞ്ചിൽ ഒരു പെരുമ്പറ മുഴങ്ങി. സംശയത്തിന്റെ നിഴലുകൾ കണ്ണിൽ ആവാഹിച്ചു. അയാൾ ചോദിച്ചു. പ്രിയയുടെ കാൽമുട്ടുകൾ ഭയം കൊണ്ട് വിറച്ചു. അവൾ ഭയം നിറഞ്ഞ കണ്ണുകളുമായി ഭർത്താവിനെ നോക്കി. ദേഷ്യം കടിച്ചു പിടിച്ചു നിൽക്കുകയാണ് അയാൾ. ഇതോടെ കണ്ടപ്പോൾ ഉണ്ണിക്ക് കൗതുകം കൂടി. അവൻ വീണ്ടും എരുതിയിൽ എണ്ണ ഒഴിക്കാൻ തുടങ്ങി. പ്രിയ, ഞാൻ പോട്ടെ. ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കണേ. അപ്പോ കാണാം. See you again. ഇത്രയും പറഞ്ഞ് ഉണ്ണിയും നന്ദനും മീരക്കും അക്കിക്കും ഒപ്പം അവിടെ നിന്നും ഇറങ്ങി. അവരൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടത് അയാൾ പ്രിയയെ വലിച്ചിഴച്ചു കാറിൽ കയറ്റുന്ന രംഗമായിരുന്നു. അവൾ ആകട്ടെ അയാളുടെ കൈയും കാലും പിടിച്ച് എന്തൊക്കെയോ പറയുന്നുമുണ്ട്. അതൊന്നും വകവെക്കാതെ അയാൾ അവളെ കാറിലേക്ക് വലിച്ചിട്ടു സ്റ്റാർട്ട് ചെയ്തു. അതിവേഗത്തിൽ അവിടെ നിന്നും അപ്രത്യക്ഷമായി. ഇതെല്ലാം കണ്ടു നാൽവർ സംഘം ചിരിയൊതുക്കി അവിടെ തന്നെ നിന്നു. ഉണ്ണി സ്വയം പറഞ്ഞു, ഇതാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നത്. ഇത് കേട്ട് മറ്റു മൂന്നു പേരും പൊട്ടിച്ചിരിച്ചു. അയ്യോ നന്ദേട്ടാ, മോള് വഴക്കിടും കേട്ടോ, വേഗം പോകാം. മീര ധൃതി കൂട്ടി. ആ പോകാം. അക്കിക്കും ഉണ്ണിക്കും വല്ലതും വാങ്ങാനുണ്ടോ? നന്ദൻ ചോദിച്ചു. ഏയ് ഇല്ല, നമുക്ക് പോകാം. ഉണ്ണി പറഞ്ഞു. എങ്കിൽ കേറിക്കോ. നന്ദൻ പറഞ്ഞു. എല്ലാവരും കാറിൽ കയറി. നന്ദൻ കാർ സ്റ്റാർട്ട് ചെയ്തു മുന്നോട്ടെടുത്തു. കളിയും ചിരിയും തമാശകളുമായി അവർ യാത്ര തുടർന്നു.